അരി കുതിർക്കാതെയും അരയ്ക്കാതെയും തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. അതിനായി ഞാനൊരു നാല് ഏലക്ക എടുത്ത് തൊലി കളഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചു മാറ്റി വെക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ വലിയ ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് ഗോതമ്പ് മാവും മൂന്ന് പഴവും, ചെറുപഴം ഏതും എടുക്കാം, അതൊന്ന് കഷ്ണങ്ങളാക്കിയതും മൂന്ന് അച്ച് വെല്ലത്തിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് പാനിയാക്കിയതും ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. മാവ് ലേശം കട്ടിയായി തോന്നിയത് കൊണ്ട് ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ പൊടിച്ചു വെച്ച ഏലക്കാപ്പൊടി കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് അപ്പം ചുടാനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഹൈയിലായിരിക്കണം. മാവ് ഇതുപോലെ പൊങ്ങി വരുമ്പോൾ ഫ്ലെയിം സിമ്മിലേക്കാക്കിയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പത്തിനുള്ള മാവ് അരച്ചതിന് ശേഷം ഞാനത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിരുന്നില്ല. അപ്പോൾ തന്നെ ചുടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മാവ് പൊങ്ങി വരാനായി ബേക്കിംഗ് സോഡയും ചേർത്തിരുന്നില്ല. എന്നിട്ടും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അപ്പം ചുടാൻ കിട്ടുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രമേ ഓരോ തവണയും മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ മാവ് പൊങ്ങി വന്നതിന് ശേഷം ഫ്ലെയിം സിമ്മിലേക്കാക്കാനും മറക്കരുത്. എങ്കിൽ നമുക്ക് ഒട്ടും കരിയാതെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് അപ്പം ഉണ്ടാക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ അപ്പം ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.